എല്ലാ കുട്ടികൾക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോ എല്ലാവരും തന്നെ ഇങ്ങനെ മടി പിടിച്ചിരിക്കുകയാണോ? നിങ്ങൾ വീട്ടുകാരെയൊക്കെ സഹായിക്കാറുണ്ടോ? അച്ഛനെയും അമ്മയെയും ഒക്കെ അവരുടെ ജോലികളിലൊക്കെ നിങ്ങൾ സഹായിക്കാറുണ്ടോ? ചില സമയങ്ങളിലൊക്കെ സഹായിക്കാറുണ്ടല്ലേ? എങ്കിലും നിങ്ങൾക്ക് കുറച്ച് മടിയുണ്ടല്ലേ? അപ്പോ കുട്ടികളെ, ഇങ്ങനെ മടി പിടിച്ചിരുന്നാൽ അത് നിങ്ങൾക്ക് പിന്നീട് ഭാരമായി മാറും. അതുകൊണ്ട് മടി പിടിച്ചിരിക്കാതെ എല്ലാ ജോലികളും ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. അന്നന്നെടുക്കുന്ന കാര്യങ്ങൾ അന്നന്ന് തന്നെ ചെയ്തു തീർക്കണം. അതായത് ഓരോ സമയത്തും ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് തന്നെ ചെയ്തു തീർക്കണം. പഠിക്കുന്ന കാര്യത്തിലായാലും നിങ്ങൾ അന്നന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് അത് ഭാരമായി മാറുകയില്ല. അപ്പോ നിങ്ങൾ മടി പിടിച്ചിരിക്കാതെ നല്ല ഊർജ്ജസ്വലരായിട്ട് എല്ലാവരും ഇരിക്കാം. ഇവിടെ നിങ്ങളുടെ പാഠഭാഗത്ത് അധ്വാനത്തിന്റെ മഹത്വത്തെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലുമുറിയെ പണി ചെയ്തവർക്ക് മാത്രമേ എന്നും സന്തുഷ്ടരായിട്ടിരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളൊരു പാഠഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ മടിയനായൊരു പുൽച്ചാടിയെ നമുക്കിതിൽ കാണാം. അപ്പൊ നിങ്ങളുടെ പാഠഭാഗം പാഠം 4 ഉറുമ്പും പുൽച്ചാടിയും, ഈ പാഠഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പൊ എല്ലാവരും തന്നെ ടെക്സ്റ്റ് ബുക്ക് എടുത്തു വെക്കാം. ടീച്ചർ വായിക്കുമ്പോ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കാം കേട്ടോ. പാഠം വായിക്കാൻ പോവാണേ. പാഠം 4 ഉറുമ്പും പുൽച്ചാടിയും. വേനൽ കഴിയാറായി. ഇനി വരുന്നത് മഴക്കാലമാണ്. ഉറുമ്പുകൾ അരിമണികൾ ധൃതിപ്പെട്ട് ശേഖരിച്ചു. അവ കൂട്ടിൽ സൂക്ഷിച്ചു വെച്ചു. അതായത് വേനൽക്കാലം കഴിയാറായി, ഇനി വരുന്നത് എന്താണ്? മഴക്കാലമാണ്. മഴക്കാലമായാലും എന്ത് സംഭവിക്കും? നമുക്കൊന്നും തന്നെ പുറത്തിറങ്ങാൻ സാധിക്കില്ല അല്ലെ? അപ്പോ ഉറുമ്പുകള് അരിമണികൾ ധൃതിപ്പെട്ട് ശേഖരിച്ചു. എന്തിനാണ് ഉറുമ്പുകൾ അരിമണികൾ ധൃതിപ്പെട്ട് ശേഖരിക്കാൻ? ധൃതിപ്പെട്ടെന്ന് വെച്ചാൽ വേഗത്തിൽ ശേഖരിക്കുന്നത് എന്തിനാണ്? അതായത് ഉറുമ്പുകൾക്ക് മഴ പെയ്താൽ പുറത്തിറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് അവർക്ക് മഴക്കാലത്തേക്കുള്ള ഭക്ഷണം കൂടി അവർ റെഡിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഉറുമ്പുകളുടെ അയൽക്കാരനായിരുന്നു പുൽച്ചാടി. പുൽച്ചാടി അറിയാലോ, കണ്ടിട്ടുണ്ടല്ലോ പച്ച നിറത്തില്. ഓക്കെ. അപ്പോ ഉറുമ്പുകളുടെ അയൽക്കാരനായിരുന്നു ആര്? പുൽച്ചാടി. പുൽച്ചാടി എങ്ങനെയുള്ള പ്രകൃതായിരുന്നു? ഒരു കുഴിമടിയനായിരുന്നു, തീറ്റപ്രിയനായിരുന്നു. എന്നാലോ കിട്ടിയതെല്ലാം തിന്ന് പുൽമേട്ടിലിങ്ങനെ ചാടിക്കളിക്കും. പൂക്കളോട് കിന്നാരം പറഞ്ഞും ശലഭങ്ങളോട് സ്വകാര്യം പറഞ്ഞും സമയം കളഞ്ഞു. അതായത് ഭയങ്കര മടിയനാണ്, ഒരു ജോലിയും ചെയ്യില്ല, കിട്ടുന്നതൊക്കെ തിന്ന, ഇങ്ങനെ ചാടിക്കളിക്ക, പൂക്കളോടും ശലഭങ്ങളോടൊക്കെ സ്വകാര്യം പറഞ്ഞ് നടക്ക, ഇങ്ങനെ കളിച്ചു നടക്കലാണ് അവന്റെ ജോലി.
ഒരു ദിവസം അയൽക്കാരനായ തേനുറുമ്പ് പറഞ്ഞു, ചങ്ങാതി, ഇങ്ങനെ സമയം ധൂർത്തടിക്കുന്നത് നല്ലതല്ല. അപ്പൊ ഇത് കണ്ടപ്പോൾ ഉറുമ്പ് പുൽച്ചാടിയോട് പറഞ്ഞു, അല്ലയോ കൂട്ടുകാരാ, നീ എപ്പോഴും ഇങ്ങനെ ചാടിക്കളിച്ച് സമയം കളയുന്നത്, സമയം വേസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. സമയം ധൂർത്തടിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോ പുൽച്ചാടി പറയാണ്, എന്റെ സന്തോഷം കണ്ടിട്ട് നിനക്ക് സഹിക്കുന്നില്ല അല്ലേ, അസൂയക്കാരൻ. പുൽച്ചാടി പരിഹാസത്തോടെ പറഞ്ഞു. പരിഹാസം വെച്ചാൽ കളിയാക്കൽ. അതായത് അത് കേട്ടപ്പോൾ പുൽച്ചാടി ഉറുമ്പിനോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുന്നത് കണ്ടിട്ട് നിനക്ക് സഹിക്കുന്നില്ല അല്ലേ എന്ന് പുൽച്ചാടി ഉറുമ്പിനോട് പറഞ്ഞു. അതായത് ഉറുമ്പിനെ എന്തെന്ന് പറഞ്ഞു? അസൂയക്കാരൻ എന്ന് പരിഹാസത്തോടുകൂടി കളിയാക്കിക്കൊണ്ട് പുൽച്ചാടി പറഞ്ഞു. ഉറുമ്പ് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മിത്രമേ, എനിക്ക് എന്തിനാണ് നിന്നോട് അസൂയ? എനിക്ക് കാല് ആറുണ്ടെങ്കിലും നിന്നെ പോലെ ചാടാനും ഓടാനും ആവില്ല. അപ്പൊ ഉറുമ്പ് പറയാണ്, എനിക്ക് നിന്നോട് എന്തിനാണ് അസൂയ? എനിക്ക് ആറ് കാലുണ്ട്, പക്ഷെ നിന്നെ പോലെ പുൽച്ചാടിയെ പോലെ ചാടിക്കളിക്കാനൊന്നും എനിക്ക് പറ്റില്ല. തുള്ളിക്കൊരു കുടമെന്ന കണക്ക് മഴ ചൊരിഞ്ഞാൽ നമുക്ക് പിന്നെങ്ങനെ പുറത്തിറങ്ങാനാവും? തുള്ളിക്കൊരു കുടമെന്ന കണക്കെന്ന് പറഞ്ഞാൽ ആ തുള്ളി തുള്ളിയായി പെയ്തിട്ട് പെരുമഴയായി തീരും, അത് വെള്ളപ്പൊക്കമായി മാറിയേക്കാം അല്ലെ? അങ്ങനെയൊക്കെ ആയാൽ നമുക്ക് പുറത്തിറങ്ങാൻ സാധിക്കില്ല എന്ന ഒരു കാര്യമാണ് ഉറുമ്പ് ആരോട് പറയുന്നത്? പുൽച്ചാടിയോട് പറയുന്നത്. അപ്പോഴും വേണ്ടേ ഈ സന്തോഷം? അതിന് ഇപ്പോൾ എന്തെങ്കിലും ശേഖരിച്ചു വെക്കുന്നതും നല്ലതാവും. വിശപ്പും കാണില്ല, പട്ടിണിയും ഒഴിവാകും. ഉറുമ്പ് പറയാണ്, അപ്പൊ നീ ഇപ്പൊ ഇങ്ങനെ തുള്ളിച്ചാടി നടന്നാൽ മഴക്കാലം വരുമ്പോൾ നിനക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല, നിനക്ക് ഭക്ഷണത്തിന് വേണ്ടി ഒന്നും തന്നെ കിട്ടുകയില്ല അല്ലെ? അപ്പൊ മഴക്കാലത്തേക്ക് ആവശ്യമുള്ള ഭക്ഷണം കൂടി നിനക്കിപ്പോ സംഭരിച്ചു വെച്ചുകൂടെ? നീ ഇങ്ങനെ ഒന്നും ചെയ്യാതെ നടന്നാൽ വെള്ളം കയറുമ്പോൾ നീ പട്ടിണിയാവില്ലേ എന്നൊക്കെ ഉപദേശിക്കുകയാണ്, എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ഉറുമ്പ്. ആരോട്? പുൽച്ചാടിയോട്. നീ നിന്റെ പാട് നോക്കുറുമ്പേ, ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. എനിക്ക് മഴക്കാലത്ത് ഒരു പേടിയുമില്ല. വായ്ക്കേറിയ ദൈവം ഇരയും തരും, അതിന് നിന്നെ പോലെ അധ്വാനിക്കണ്ട. അപ്പോ പുൽച്ചാടിക്ക് ദേഷ്യം വന്നു. പുൽച്ചാടി പറഞ്ഞു ഉറുമ്പിനോട്, നീ നിന്റെ പാട് നോക്കുറുമ്പേ, നീ എന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. നീ എന്നെ ഉപദേശിക്കൊന്നും വേണ്ട, നീ നിന്റെ കാര്യം നോക്കിപ്പോ. അതായത് എനിക്ക് മഴക്കാലത്തൊന്നും പേടിയില്ല. കാരണം എന്താ? വാ കീറിയ ദൈവം ഇരയും തരും എന്ന് പറഞ്ഞാൽ ദൈവം നമുക്ക് വാ കീറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഇരയും ദൈവം തന്നെ തരും, അതിന് അധ്വാനിക്കേണ്ട ആവശ്യമില്ല എന്ന ഒരു മിഥ്യാധാരണ, തെറ്റായ ധാരണയാണ് പുൽച്ചാടി ഉറുമ്പിനോട് പറഞ്ഞത്.
വേനൽ കഴിഞ്ഞു, കുന്നുകയറി, കാർമേഘങ്ങൾ വന്നു, മഴ തുടങ്ങി. കോരിച്ചൊരിയുന്ന മഴ, നല്ല തണുപ്പ്, ഒരു ജീവിക്കും പുറത്തിറങ്ങാനാവുന്നില്ല. ഉറുമ്പുകൾ ശേഖരിച്ചു വെച്ചിരുന്ന അരിമണികൾ കരുതലോടെ ഭക്ഷിച്ചു. അങ്ങനെ കാർമേഘങ്ങളൊക്കെ കറുത്തു തുടങ്ങി, വേനൽക്കാലം കഴിഞ്ഞു, മഴക്കാലം വന്നു, വെള്ളം കയറി തുടങ്ങി, മഴ തുടങ്ങി, കോരിച്ചൊരിയുന്ന മഴ, വെള്ളം കയറി തുടങ്ങി, നല്ല തണുപ്പ്, ആർക്കും തന്നെ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ആ സമയത്ത് ഉറുമ്പുകൾ എന്ത് ചെയ്തു? അവര് നേരത്തെ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു അവർക്കുള്ള ഭക്ഷണം. അപ്പൊ അതവര് കരുതലോടെ ഭക്ഷിക്കാൻ തുടങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പുൽച്ചാടി അതുവഴി വന്നു. അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോ ആ വഴി പുൽച്ചാടി വന്നു. പഴയതുപോലെ ഉണർവില്ല, ഓടിച്ചാടി നടത്തമില്ല, ആകെ തളർന്ന അവസ്ഥ. പഴയതുപോലെ ചാടിച്ചാടി ഉഷാറായിട്ടൊന്നല്ല പുൽച്ചാടിയുടെ വരവ്. വളരെ ക്ഷീണിതനായി അവശ നിലയിലാണ് പുൽച്ചാടി വരുന്നത്. അവൻ ഉറുമ്പിനെ കണ്ടപ്പോൾ പറഞ്ഞു, ചങ്ങാതി, നല്ല വിശപ്പ്, ഈ മഴയത്ത് ഒന്നും തേടാനാവുന്നില്ല, കുറച്ച് അരിമണികൾ തന്ന് സഹായിക്കൂ. ആ പുൽച്ചാടി പറയാണ്, ചങ്ങാതി, എനിക്ക് വിശന്നിട്ട് വയ്യ, എന്റെ കയ്യിലാണെങ്കിൽ ഭക്ഷണം ഒന്നുമില്ല, ഒന്നും കരുതി വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്നെ ഒന്ന് സഹായിക്കൂ, കുറച്ച് അരിമണികൾ തന്നിട്ട് എന്നെ ഒന്ന് സഹായിക്കൂ എന്ന് പുൽച്ചാടി ആരോട് പറഞ്ഞു? ഉറുമ്പിനോട് പറഞ്ഞു. ഉറുമ്പ് അവനോട് പറഞ്ഞു, ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ നിന്നോട് മഴക്കാലത്തെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ നീ എന്താ പറഞ്ഞത്? വായ്കീറിയ ദൈവം ഇരയും തരുമെന്ന്. എന്നാൽ കേട്ടോ, താൻ പാതി ദൈവം പാതി എന്നാണ്. അത് മനസ്സിലാക്കി അധ്വാനിക്കുന്നവർക്കാണ് ദൈവം സഹായം നൽകുന്നത്. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്താൽ തരാനുള്ളത് ദൈവം തരും. ഇത്രയും പറഞ്ഞ ഉറുമ്പ് കുറച്ച് അരിമണികൾ പുൽച്ചാടിക്ക് നൽകി. അപ്പൊ ഉറുമ്പ് പറഞ്ഞു, ഞാൻ മുൻപേ തന്നെ നിന്നോട് സൂചിപ്പിച്ചിരുന്നു മഴക്കാലം വരും, അതുകൊണ്ട് കുറച്ച് അരിമണികളൊക്കെ ശേഖരിച്ചു വെക്കണമെന്ന് പറഞ്ഞിരുന്നു ഇല്ലേ? പക്ഷെ ആ സമയത്ത് നീ അത് കേട്ടില്ല, പകരം നീ എന്നെ കളിയാക്കി അല്ലേ? നീ എന്താന്ന് പറഞ്ഞത്? വാക്കേറിയ ദൈവം ഇരയും തരുമെന്നാണെന്ന് പറഞ്ഞത് അല്ലേ? ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ. എന്നാ കേട്ടോ, താൻ പാതി ദൈവം പാതി എന്നാണ്. അതായത് അവനവൻ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നാം ചെയ്യണം, അതിന്റെ ഫലം ആര് തരും? ദൈവം നമുക്ക് തരും എന്ന് ആര് പറഞ്ഞു? ഉറുമ്പ് പുൽച്ചാടിയോട് പറഞ്ഞിട്ട് പുൽച്ചാടിക്ക് കുറച്ച് അരിമണികളും ഉറുമ്പ് നൽകി. ഇത്രയുമാണ് പാഠഭാഗം. ഇതെല്ലാവരും 5 പ്രാവശ്യം വീതം വായിക്കുക കേട്ടോ. അപരിചിതമായ പദങ്ങൾ ഉണ്ടെങ്കിൽ എഴുതി പഠിക്കണം കേട്ടോ.
ഇനി എല്ലാവരും പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കുറച്ച് ഹോംവർക്ക് ഉണ്ട്. 18-ാമത്തെ പേജില് പദങ്ങൾ എഴുതുക. കാലം ചേർന്ന് വരുന്ന പദങ്ങൾ ഒരു മാതൃക തന്നിട്ടുണ്ട്. വേനൽക്കാലം, അതുപോലെ കാലം വെച്ചിട്ട് നിങ്ങൾ ഒരു 4 പദങ്ങൾ എഴുതാം കേട്ടോ. ഇനി അടുത്തത് വീടുകൾ വരച്ച് ചേർക്കുക. പാമ്പ്, ചിതൽ, പ്രാവ്, പൊന്മാൻ, കൂട്, പൊത്ത്, പുറ്റ്, മാളം. ആ വീടുകൾ ഓരോന്നിന്റെയും ശരിയായവ യോജിപ്പിച്ച് എഴുതുക, ചേർത്തെഴുതുക. പിന്നെ അധ്വാനമായി ബന്ധപ്പെട്ട ചൊല്ലുകൾ കണ്ടെത്തുക. എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിന്നാം. ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ടെണ്ണം കൂടി നിങ്ങൾ ശേഖരിച്ച് അവിടെ എഴുതി വെക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റ് പേജ് നമ്പർ 19, മാതൃക പോലെ എഴുതുക. അവൻ ശ്രദ്ധിച്ചു, അടിവരയിട്ടിരിക്കുന്ന പദം ശ്രദ്ധിച്ചു, അവന്റെ ശ്രദ്ധ കണ്ട് എല്ലാവരും സന്തോഷിച്ചു. അതുപോലെ അടുത്തത് അവൾ പാടി, അടിവരയിട്ട പദം പാടി, അവളുടെ ഡാഷ് കേട്ട് ആളുകൾ കൈയടിച്ചു. അവിടെ എന്താന്ന് വെച്ചാൽ എഴുതാം. ഇത്രയുമാണ് ഹോംവർക്ക് കേട്ടോ. ഓക്കെ, ഇനി നിങ്ങൾക്ക് എഴുതി പഠിക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ള പദങ്ങൾ നോക്കാം. ധൃതി, ധൃതി, ധൂർത്തടിക്കുക, ധൂർത്തടിക്കുക, കാർമേഘങ്ങൾ, കാർമേഘങ്ങൾ, ശേഖരിച്ചു, ശേഖരിച്ചു, പുൽച്ചാടി, പുൽച്ചാടി. ഇത്രയും 5 പദങ്ങള് നിങ്ങൾ എഴുതി പഠിക്കണം കേട്ടോ. അടുത്തായിട്ട് നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. അതായത് അരിമണികൾ ധൃതിപ്പെട്ട് ശേഖരിച്ചത് ആരാണ്? ആരാണ് അരിമണികൾ ധൃതിപ്പെട്ട് ശേഖരിച്ചത്? ഉറുമ്പുകൾ, ഉറുമ്പ് അല്ലെ? ഉറുമ്പാണ് അരിമണികൾ ധൃതിപ്പെട്ട് ശേഖരിച്ചത്. അടുത്ത ചോദ്യം, പുൽച്ചാടിയുടെ സ്വഭാവം എങ്ങനെയാണ്? എങ്ങനെയുള്ള ആളായിരുന്നു പുൽച്ചാടി? എങ്ങനെയുള്ള ആളായിരുന്നു? കുഴിമടിയൻ, തീറ്റപ്രിയൻ, പിന്നെയോ കിട്ടിയതെല്ലാം തിന്ന് പുൽമേട്ടിൽ ചാടിക്കളിച്ച് നടക്കും. പൂക്കളോടും കിന്നാരം പറഞ്ഞും ശലഭങ്ങളോട് സ്വകാര്യം പറഞ്ഞും അവൻ സമയം കളയും അല്ലെ? അങ്ങനെയുള്ള ആളായിരുന്നു ആര്? പുൽച്ചാടി. ഇനി ഉറുമ്പ് പുൽച്ചാടിയെ ഉപദേശിച്ചപ്പോൾ പുൽച്ചാടി എന്താണ് ഉറുമ്പിനോട് തിരിച്ചു പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? വാക്കേറിയ ദൈവം ഇരയും തരും എന്നാണ് പുൽച്ചാടി ഉറുമ്പിനോട് പറഞ്ഞത് അല്ലെ? അടുത്ത ചോദ്യം, ഉറുമ്പ് പുൽച്ചാടിയോട് തിരിച്ച് എന്താണ് പറഞ്ഞത്? ഉറുമ്പ് പുൽച്ചാടിയോട് തിരിച്ച് പറഞ്ഞത് എന്താണ്? പറഞ്ഞത് താൻ പാതി ദൈവം പാതി എന്നാണ് ഉറുമ്പ് പുൽച്ചാടിയോട് പറഞ്ഞത്, അല്ലെ? അപ്പോ ഇത്രയുമാണ് നിങ്ങളുടെ പാഠഭാഗം. നന്ദി.